സത്യം പറഞ്ഞുണ്ടല്ലോ, ഈ സൈക്കോസിസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ടെങ്കിലും ഇത്ര ഭയാനകമായൊരു വെർഷൻ ഇതാദ്യമാണെന്ന് നമ്മുടെ തിരുമേനി ഡോക്ടർ സണ്ണിയോട് പറഞ്ഞു ഓർക്കുന്നില്ലേ? ഏതാണ്ട് അതുപോലൊരവസ്ഥയിലാണ് ഞാനിപ്പം. എന്താന്നല്ലേ, ഇവിടെ വന്ന് എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്യുന്ന കാണുമ്പോൾ എന്താണെന്നറിയത്തില്ല, വീട്ടിലിരിക്കുമ്പം എനിക്കൊരു വല്ലാത്ത കണ്ണുകടിയും അസൂയയും കുശുമ്പും ഒക്കെ അങ്ങ് വരും കേട്ടോ. ഇതും സൈക്കോസിസിന്റെ വേറൊരു അവസ്ഥാന്തരമാണല്ലോ. ചേട്ടന്മാരെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും സൈക്കോസിസിന്റെ അവസ്ഥാന്തരങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
നസീർ കാക്ക ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് എൻ്റെ അടുത്ത്. അതെ,
വരാറുണ്ടല്ലേ?
ആ, ഇവിടെ വന്നിരിക്കുമ്പോൾ.
ആ, ഉണ്ട് ഉണ്ട്
അത് ചില പെർഫോമൻസ് കാണുമ്പോഴേ ഉള്ളൂ.
ഉള്ളു. ആ, അപ്പൊ ഇതുണ്ടല്ലോ, എനിക്ക് ഈ സംഭവം കൂടിക്കൂടി അവസാനം സഹിക്കാൻ പറ്റാത്ത നെഞ്ചുവേദനയായി. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, ആദ്യം കിട്ടിയ വണ്ടി കയറി ഇങ്ങി പോരുന്നു. ഈ പോരുന്ന ധൃതിയിലുണ്ടല്ലോ കണ്ടന്റ് ഒന്നും എഴുതാൻ പറ്റിയില്ല. അതിപ്പോ എൻ്റെ ഭാഗ്യമാണോ നിങ്ങളുടെ നിർഭാഗ്യമാണോ എന്നറിയത്തില്ല, എന്നെ സഹിച്ചേ പറ്റൂ.
ഇവിടെ സഹിക്കല്ലേ.
You continue.
പിന്നെ ഇപ്പൊ നമ്മുടെ malayalam cinema യിൽ പുതിയൊരു ട്രെൻഡാണല്ലോ, സിനിമ ഇറങ്ങിയാൽ ഉടനെ തന്നെ ഇതിന്റെ റിവ്യൂ പറയുന്നത്. അതുപോലെ തന്നെ എൻ്റെ നാട്ടിലൊരു ചേട്ടനുണ്ട്, പുള്ളിയുടെ പ്രധാന ഹോബി എൻ്റെ സ്റ്റാൻഡപ്പിൻ്റെ റിവ്യൂ പറച്ചിലാണ്. ഞാനിന്ന് ഇങ്ങോട്ട് പോരാൻ നിന്നപ്പോൾ ഈ പുള്ളിക്കാരൻ എന്നോട് ചോദിക്കുവാണേ, എടി മോളെ എവിടെ പോന്നെന്ന്. ഞാനപ്പോൾ കുറച്ച് ആലങ്കാരികമായിട്ട് പറഞ്ഞു, ചേട്ടാ വെക്കേഷനും വിഷുവൊക്കെ നമ്മുടെ malayalam cinema അങ്ങ് തൂക്കിയല്ലോ, ഞാൻ പോയൊരു സ്റ്റാൻഡപ്പ് പറഞ്ഞിട്ട് ആ ഫ്ലവേഴ്സിൻ്റെ ഫ്ലോർ ഒന്ന് തൂക്കാൻ പറ്റുമോ നോക്കട്ടെന്ന്. ഈ മനുഷ്യൻ എടുത്ത വായിക്ക് പറയുവാണേ, പിന്നെ വീട്ടിലെ മിറ്റം തൂക്കാത്തവളാ ഇനി ഫ്ലവേഴ്സിൻ്റെ ഫ്ലോർ തൂക്കാൻ പോന്നേന്ന്. നിങ്ങൾക്കിത് കേട്ടപ്പോൾ സന്തോഷമായെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് സുഖിച്ചില്ല. എന്നാലും തളർന്നില്ല. ഞാൻ എന്നോട് തന്നെ പറഞ്ഞു, തളരരുത് രാമൻകുട്ടി, തളരരുത്. ആ ഒരു ഉറപ്പിൽ പിന്നെ ഇങ്ങോട്ട് പോന്നു. ഞാൻ ഇങ്ങോട്ട് പോരാൻ നിന്നപ്പോഴും കണ്ട് ഒരു കൂട്ടം പേരൻസും അവരുടെ കുട്ടികളും ഒക്കെ വെക്കേഷൻ ആഘോഷിക്കാൻ ഒരു ടീമുകാർ മസനഗുഡി വഴി ഊട്ടിക്ക് പോന്നു, വേറൊരു ടീമുകാർ കൊടക് വഴി എങ്ങോട്ടോ പോന്നു, ഞാൻ ഓർക്കുന്നില്ല. പക്ഷെ സത്യം പറഞ്ഞുണ്ടല്ലോ, ഇപ്പോഴത്തെ പിള്ളേരുടെ വെക്കേഷൻ, ഓ അവർ വീഡിയോ ഗെയിം കളിക്കുന്നു, മോളിൽ പോകുന്നു, ടൂറ് പോകുന്നു, വെക്കേഷൻ കഴിഞ്ഞു. പക്ഷെ അതൊക്കെ ഞങ്ങളുടെ വെക്കേഷൻ അല്ലേ ബ്രോ? അടിപൊളിയല്ലേ? വല്ലവൻ്റെ മറപ്പിലെ മാവിന് കല്ലെറിയുന്നു, ക്രിക്കറ്റ് കളിക്കുന്നു, ഫുട്ബോൾ കളിക്കുന്നു, ഊഞ്ഞാലാടുന്നു, മതിലേ കയറുന്നു, മാവേ കയറുന്നു, മറിഞ്ഞു വീഴുന്നു, കൈയൊടിയുന്നു, കാലൊടിയുന്നു, സ്വാഭാവികം.
ആഹാ,
പിന്നെ ഈ വെക്കേഷനെ കുറിച്ച് പറയുമ്പോൾ ശരിക്കും നമ്മുടെ സ്കൂൾ അടയ്ക്കുന്ന ഒരു വൈകുന്നേര സമയമുണ്ട്, ഏറ്റവും ലാസ്റ്റ് ഡേ. അന്നത്തെ പ്രധാന പരിപാടി എന്ന് വെച്ചാൽ ക്വസ്റ്റ്യൻ പേപ്പർ അവലോകനമാണ്. അപ്പം ഞാനും എൻ്റെ ഒരു കസിനുണ്ട്, ഇവനും കൂടിയാണ് നാലാം ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പരീക്ഷ തീർന്ന ലാസ്റ്റ് ദിവസം ഞങ്ങൾക്ക് malayalam എക്സാമാണ്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇവൻ എൻ്റെ അടുത്തിരുന്ന് കോപ്പി അടിക്കുന്നു. ക്വസ്റ്റ്യൻ എന്താണെന്ന് നിങ്ങൾ കേട്ടോണം, സ്വന്തം വീടിനെ കുറിച്ച് വർണ്ണിക്കുക. അതുപോലും സ്വന്തമായിട്ട് എഴുതാൻ വയ്യാത്തവൻ എൻ്റെ കോപ്പി അടിക്കുന്നു. എനിക്കിത് തീരെ പിടിച്ചില്ല. എക്സാം കഴിഞ്ഞിറങ്ങിയപ്പോൾ ഞാൻ അവനെ പിടിച്ചു നിർത്തി ചോദിച്ചേ, എടാ ചെറുക്കാ നിനക്ക് നാണമില്ലല്ലേ, സ്വന്തം വീടിനെ കുറിച്ചെങ്കിലും എഴുതിക്കൂടെ? പാവം ഇവൻ പറയുവാണേ, എടി നിനക്കറിയത്തില്ലേടി ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്, അതുകൊണ്ടാന്ന്.
പിന്നെ എന്നോട് വേറൊരു കാര്യം കൂടി പറഞ്ഞ്, പിന്നെ നീ അത്രയ്ക്ക് ചൂടാവേണ്ട ആവശ്യമൊന്നുമില്ല, നിന്റെ പേപ്പറിൽ കണ്ടതെല്ലാം ഞാൻ അതുപോലൊന്നും എഴുതി വെച്ചിട്ടില്ല. നീ നിന്റെ വീട്ടിൽ അടുക്കളയിൽ ഒരു ഗരുഡൻ ഉണ്ടെന്ന് എഴുതി, ഞാനത് മാറ്റി എൻ്റെ വീട്ടിൽ അടുക്കളയിൽ ഒരു ഒട്ടകപ്പക്ഷി ഉണ്ടെന്ന് എഴുതി. ഞാൻ തന്നെ കിളിപോയ അവസ്ഥയായി. ദൈവം, ഇത് ഏത് ക്വസ്റ്റ്യൻ, ഇത് ഏത് ആൻസർ? പിന്നെ ഒരുപാട് ആലോചിച്ചതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് ഞാൻ എഴുതിയത് എൻ്റെ വീട്ടിൽ അടുക്കളയും ഗാർഡനും ഉണ്ടെന്നാണ്. അതിനാണ് ഇതിന് ഇവൻ ഒട്ടകപ്പക്ഷിയെ ഗരുഡനെയും വരെ കൊണ്ടുവച്ച അതിനകത്ത്.
രഗ രഗ മഗ മദ മദ ര the the ര സ.